Welcome to Shyam Bhavan. പറഞ്ഞൂടെ?
ആ
പറഞ്ഞൂടെ?
വാ വാ, നാരായണ വരുന്നുണ്ട്, നാരായണ.
കൂടെ ശ്യാമമ്മയുണ്ട്. ശ്യാമമ്മ ശ്യാമമ്മയുണ്ട്.
എന്നാടി?
ശ്യാമമ്മ ഉണ്ടോ? ആ, ഉണ്ട്. എന്തേ?
ഇവിടെ പോവാ. ചെല്ല്.
കൂടെ ജയമുണ്ട്. ജയമേ.
എന്നാ?
അവര് താഴെ പോസ്റ്റായി.
അതിനാ വെള്ളം അഴുക്കാണോടി?
അതിന്റെ കളറിന് ഒരു വ്യത്യാസമില്ല, അതേ കളർ.
പന്ന വെള്ളമാണോ? നീ എങ്ങനെ കുളിക്കും എൻ്റെ അമ്മോ?
മണ്ടയിലെങ്ങാണ്ട് നല്ല ഉണ്ടെന്നാ പറഞ്ഞത്.
മണ്ടല്ലോ എവിടെ?
കല്ലേപ്പാലത്തിന്റെ ഒക്കെ പുറകില്.
ഓ, ഞാൻ അവിടെ പോയതാ, അതും കൊള്ളത്തൊന്നുമില്ല.
അല്ല, വേറെ ഏതോ ഒരു പാലത്തിന്റെ അടിയിലെങ്ങാണ്ടെന്നൊക്കെയാ പറയുന്നത്.
പാലത്തിനടി ഞാൻ പോയതാ, അവിടെ എല്ലാം കലക്കവെള്ളമായിരുന്നു. ഇനിയിപ്പം ക്ലിയർ ആയോന്ന് അറിയത്തില്ല.
ജയമ, ശ്യാമളമ്മ എന്തേ?
ഉണ്ട്.
ഇവിടെ ആറ്റിലോ?
ഇന്നലെ സിജി ഭയങ്കര തെറിയായിരുന്നോണ്ടേ അതിനെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു.
ആ, ഞാൻ കേട്ടായിരുന്നു രാത്രി പോയ.
ആ ചേച്ചി, ശാന്തി ചേച്ചിയായിരുന്നു മൊത്തം തെറി.
ആ
ശാന്തി ചേച്ചി ഞാൻ പരാതി കൊടുത്തില്ലേ, അതിൻ്റെ പെറ്റി ഉണ്ടായിരുന്നു മിനിഞ്ഞാന്ന് പുള്ളിക്കാരൻ 1500 രൂപ കൊണ്ട്.
ആ
അതിൻ്റെ കലിപ്പും കൂടെ ആയിരിക്കും കൊടുക്കാണ്ടി വന്നില്ലേ.
ആ ആ
തെറിയോട് തെറി. ശാന്തി ചേച്ചി ഒന്നും വേണ്ടി രാവിലെ ആയപ്പോൾ ആറ്റിന്ന് വന്നിട്ട് പുള്ളി അവിടെ ഇറങ്ങി വന്നപ്പോൾ നല്ല അപ്പോൾ ബോധമുണ്ടല്ലോ, നല്ല വർത്താനം പറഞ്ഞു.
ആ ആ
ഇനി ഞാൻ വനിതാ കമ്മീഷൻ കൊണ്ട് കൊടുക്കാൻ പോവാം, അയ്യോ കൊടുക്കില്ലേ കൊടുക്കല്ലേ എന്ന്. കൊടുക്കുന്നതിൻ്റെ കുറച്ച് ദിവസത്തേക്ക് കുഴപ്പമില്ല, പറ്റിയാണെന്ന് പറഞ്ഞു. ഓരോ തെറിയായിരുന്നു പറഞ്ഞു. അയ്യോ കൊടുക്കില്ലെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പെറ്റി വന്നത് കൊണ്ടാണ് ഇനിയും നിനക്ക് വരുമെന്ന് പറഞ്ഞു. ഇനി ഞാൻ കൊടുക്കാം, പുള്ളിക്കാരി കൊടുക്കാൻ പോവാ, വനിതാ കമ്മീഷൻ കൊടുക്കാൻ പോവാ. അതിലേ നടക്കുള്ളൂ. പോലീസുകാരെല്ലാം മടുത്ത പറഞ്ഞാൽ അവരിട്ടിട്ട് പോകും.
ആ. പോലീസുകാരെ കൊണ്ട് പറ്റിയരുതേ, അവർ പോയി കഴിയുമ്പോൾ വീണ്ടും തുടങ്ങും.
ഇങ്ങനെ തെറിയോ. ആ ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടിടുവാണെങ്കിൽ സമാധാനമുണ്ട്.
ബാ ഇവിടെ
അതെന്തുവാ
ബാടി.
അത് കൊണ്ടിടത്തില്ല, പറയുന്ന മുഴുവൻ കേൾക്കത്തില്ല. നിവൃത്തി ഉണ്ടായിരുന്നെ പോവുകയില്ലായിരുന്നാ പറഞ്ഞത്.
നമ്മളൊക്കെ രാവിലെ തന്നെ പ്രാന്തോ. ഇത് വരുന്നു അടുത്തത്.
നിങ്ങൾ എന്നെ നോക്കിയിരിക്കുമായിരുന്നു.
ആ, അങ്ങനത്തെ മണ്ടത്തരം ആരെങ്കിലും ചെയ്യുമോ? എപ്പം വരുമെന്ന് ദൈവത്തിന് പോലും അറിയത്തില്ല.
എന്നാ ഉണ്ടാക്കി വെച്ചാ ഞങ്ങൾക്ക് കഴിക്കാൻ?
എന്താ വഴക്കുണ്ടാക്കി രാവിലെ ജയമായിട്ട്.
ബീൻസ് ഒരുക്കാൻ പോവാ. മറിക്കാൻ.
വന്നു, ഒരു വന്നു, ദേ വന്നു. അമ്മ എന്തിയടി? പതുക്കെ വരുന്നുള്ളോ? ഇവിടെ പല്ലെടുത്തില്ലല്ലോ അല്ലേ? ആ കുടങ്ങിയെന്നേ അമ്മ തപ്പിട്ട് വരാം. ശ്യാമളമ്മ പാവം പതിയെ കയറി വരികയാണ്. നോക്കട്ടെ. എന്തി ഏരിയയിലില്ല ആള്.
ഇതെന്തിരി?
ആരാ അടയ്ക്കുന്നേ?
ശ്യാമള അതൊക്കെ ശരിയാക്കിടി, വളരെ സ്മൂത്താക്കി. ഇപ്പൊ ഈ ശ്യാമളയ്ക്ക് വരെ.
അമ്മ, ദേ ലേഖ ടീച്ചർ വിളിക്കുന്നു.
ആ
ആണമ്മേ, എന്റെ ടീച്ചറാ.
ഞാൻ വിളിച്ചാ, ഞങ്ങൾ വിളിച്ചോളാം.
അപ്പേ വെക്ക്.
ശ്യാമളയൊക്കെ വലയിടാൻ പറ്റിയായിരുന്നൊക്കെ ചുമ്മാ നമ്പർ അടിക്കുന്നതല്ലേ?
അവിടെ വിളിച്ചോളാം.
പോയിട്ടോ? പോയിട്ടോ?
അമ്മ വാമ
എന്നാക്കെ പരിപാടികളാണോ?
വാമ വാമ.
മൂടലൊക്കെ ഉണ്ടെന്നും വൈകിട്ടിപ്പോഴേ ശിവരാത്രി തൊട്ട്. പക്ഷേങ്കിൽ മഴ ജസ്റ്റ് ഒന്ന് ചുമ്മാ ഒന്ന് തുള്ളികളിങ്ങനെ ഒന്ന് കയ്യെ എവിടെ എവിടെയൊക്കെ വീഴിച്ചിട്ടങ്ങ് പോകും. തമിഴ്നാട്ടിലൊക്കെ ചാറ്റമഴ പെയ്യുന്ന പോലെ. കാലാവസ്ഥയ്ക്ക് എന്തോ വലിയ വ്യത്യാസം വന്നിട്ടുള്ള പോലൊരു ഫീല്.
ഒരു വണ്ടി അവിടെ വന്നത് ആരായിരുന്നു?
നീയാണോ വന്നേ?
ഞാൻ ഉണ്ണിച്ചിനെ മറ്റേ എന്നാ വണ്ടിക്ക് ചെറിയ ഇതുണ്ടായിരുന്നു.
നീ വണ്ടി ഓടിച്ചോണോ വന്നേ?
അല്ല, ഉണ്ണിച്ചൻ എന്നെ കൊണ്ടുവിട്ടത്. ഞാൻ അവിടെ പോയി, സമയമില്ലായിരുന്നു. എന്റെ സ്കൂട്ടറായിട്ട് പോയി. ഞാൻ തിന്നാൻ മേടിച്ചിട്ടോ, വൈകിട്ട് മേടിച്ചിട്ടുണ്ടേ, വൈകിട്ട് വണ്ടി കിട്ടത്തുള്ളൂ.
അവളൊന്നും തിന്നാൻ മേടിച്ചില്ല, അത് മോശമായി പോയി. അതാ വേണ്ട,
വൈകിട്ട് മേടിച്ചിട്ടുണ്ട്.
ഞാൻ ഇവിടെ ഇറങ്ങുമ്പോഴത്തേ
ഞാനൊന്ന് തിന്നാൻ മേടിച്ചോന്നില്ല, ഞാൻ വൈകിട്ട് മേടിച്ചത് വണ്ടി കൊടുക്കാൻ വന്നാ. നീ
ബീഫാണോ?
ബീഫില്ല, ചിക്കൻ.
ഞങ്ങളിവിടെ ദാരിദ്ര്യം പട്ടിണിയാന്ന് നിനക്ക് മനസ്സിലായില്ലേ? നീ ചോറുമായിട്ട് വന്നേക്കുന്നത്.
കഞ്ഞി വേണ്ട, ചോറ് മതി. ഇത്ര നേരം
വലിച്ച് പൊട്ടിക്ക്.
അന്നാ ഞാൻ എന്നാ ചോറ്, പിന്നെ ചോറ് എത്ര ഇരിക്കും, ചോറ് എത്ര ഇരിക്കും, അതുകൊണ്ട് ചാവും അമ്മ കിടന്നോണ്ട്. ഞാൻ പറഞ്ഞെങ്കിൽ എടുത്തു. ഞാൻ പൊടിമെടുത്ത് ചിലപ്പോ പൊടിമെടുത്ത് ഓട്ടോ വന്നു, അങ്ങനെ എടുത്തോണ്ട്
നോക്കിക്കടി.
കണ്ടോ ഇവിടുത്തെ അവസ്ഥ കണ്ടോ?
ഇപ്പൊ കഴിക്കാനാ.
പറഞ്ഞു.
എനിക്കാടി
പാവം കൊച്ചിനെ.
ചോറ് തന്നെ സോറി.
ഇത് നിനക്ക് ഈ കറി തരാം. ദേ.
എന്നാ ഇടാ?
എടി അങ്ങനെ ഉണ്ട്. ഇപ്പം പഴയ നമ്മുടെ ഫോട്ടോ കാണിച്ചിട്ട് ഇപ്പോഴത്തെ നമ്മുടെ കോലം കാണിക്കുന്നേ. അപ്പൊ ഞാനും ദേവിയും മോളമ്മയും പൊന്നും കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ ഉണ്ട് ഞങ്ങള് കുറച്ച് നാൾ മുന്നുള്ള. ആ ചെടിയുടെ ചുവട്ട് വെച്ചിട്ട് നമ്മൾ മെലിഞ്ഞുണങ്ങി എല്ലാം നിൽക്കുന്ന ഒരു മാതിരി കോലം കെട്ട്. അപ്പൊ ചോദിക്കുന്നത് ഇപ്പം നല്ലതാണോ? അതെ, ഇപ്പൊ ഞാൻ അന്നത്തേക്കാൾ നല്ലതാണ്. അപ്പം അത് വെച്ചിട്ട് ഞങ്ങളെല്ലാം ഫോട്ടോ ഇപ്പോഴത്തെ കൂടെ വെച്ചിട്ട് ഒരു വീഡിയോ ഉണ്ട്. ഇപ്പൊ എല്ലാവരും അങ്ങനെ ഇറക്കുന്നതാണ് ഇൻസ്റ്റയ്ക്കകത്തൊക്കെ വീഡിയോ കണ്ടിട്ടില്ലേ? അങ്ങനെ ഞങ്ങൾ ചെയ്യാൻ പോവാം.
ഓക്കെ.
പുള്ളിയുടെ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്.
അയ്യോ, ഇതൊക്കെയാണോ വീഡിയോ വരുന്നത്?
മറ്റേ ഹെൽമെറ്റേ
കുറേ നാളായി മഴ പെയ്തിട്ട്, അതുകൊണ്ട് സീനാ. ഇവിടെ ഉച്ച കഴിഞ്ഞാൽ ചൂടാ, പകല് കുഴപ്പമില്ല.
കുഞ്ഞമ്മ
തിന്നാൻ ഇന്നലെ മേടിച്ചതിൻ്റെ കവർ. അയ്യോ, ഫാൻ ഓഫ് ചെയ്തില്ലേ?
എവിടെ?
കാണിക്കാം.
ഓഫീസിൽ പറഞ്ഞിട്ടുണ്ട് ഞാൻ. ഇപ്പം
മതിയാ.
ഞാൻ തിരിച്ചെല്ലാം തന്നോ ഇനി?
ഇങ്ങോട്ടിറങ്ങോ?
Bye bye.
പോയി കഴിഞ്ഞാണോ പറയുന്നത്? കേൾക്കത്തില്ലല്ലോ.
ടാറ്റ
വാ എടി, പോയടി, അങ്ങ് പോയി.
മാമ.
നീ കേൾക്കത്തില്ല. നീ എന്നാ പറഞ്ഞാലും പോ.
അടയ്ക്കുന്നില്ലേ?
അടച്ചോളാം, ഞാൻ അടച്ചോളാം.
പാല് കയറുമായിരുന്നു ഇവക്ക്. അതുകൊണ്ട് ഇവക്ക് ശരിക്കും ഉറങ്ങാൻ പറ്റുന്നില്ല. ഞാൻ പിന്നെ നമ്മളെ ക്ഷീണം കൊണ്ടൊക്കെ പിന്നെ കിടക്കും.
ഒരു കുഴപ്പമില്ല.
എടുത്തു തന്നെ.
അപ്പേ അപ്പേ,
പോയെടുക്കടി വേണേ.
എവിടെ ഞാൻ?
ഞാൻ തൂത്തോട്ടെ?
ആരെ വേണ്ട, വീട്ടിൽ പോകെ, ഊഞ്ഞാലെ പോക്കോ.
അപ്പോ വേണ്ട.
ഇതാണല്ലോ.
അല്ല, ഇവിടെ പോ, ഊഞ്ഞാലെ.
എടാ
This is too much. ഞങ്ങൾ റീൽസ്.
ജസ്റ്റ് ഒന്ന് പൊട്ട് തൊടാനേ പറഞ്ഞുള്ളൂ.
അതെ അതെ അതെ,
നിങ്ങളൊക്കെ അവിടുത്തെ ലിപ്സ്റ്റിക് ആണോ ഇത്? പോകുന്നില്ല.
അത് വെച്ച് ലിപ് ഗ്ലോസ് വെച്ചിട്ടുണ്ട് എന്തൊക്കെ.
ഇതൊക്കെ നേരത്തെ പറയണ്ടേ?
അതിനകത്ത് ഹോമിയോ മരുന്നും ഉണ്ടായിരുന്നു, അതും എടുത്ത് വെച്ചോ.
ടീച്ചർക്കല്ലോ
ചുണ്ടിത്തെ കെജിരമ്പോ എല്ലാം പൊള്ളിയിരിക്കുന്ന
ഇത് പോകുന്നില്ലടിയാ.
എടുക്ക്.
ചേച്ചി. ഇവള് ഭയങ്കര സ്റ്റെപ്പൊക്കെ എടുക്കുന്നു.
എന്നാ സ്റ്റെപ്പും കോപ്പൊന്നും വേണ്ട എന്റെ.
സ്റ്റെപ്പ് വേണ്ട, പാട്ട് നോക്കിയാ പോരെ.
ഇപ്പൊ എല്ലാം ഊളാക്കൊണ്ട് ഡ്രസ്സ്.
പിന്നല്ലേ, അതുകൊണ്ട് നമ്മൾക്കൊരു ഇത് മതിയടി, ഇത് സൂപ്പറാ.
സ്റ്റെപ്പല്ല, പാട്ടാ ഞാൻ നോക്കിയത്. കളിക്കോ?
റീൽസ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്, വല്ലതും നടക്കണമെങ്കിൽ.
അന്ന് നമ്മൾ മുമ്പേ നോക്കിയ സാധനം പോലെ എടുക്കാം.
എടി, പാട്ടൊന്നും വേണ്ടായോ?
അമ്മയാ, അമ്മ ചെയ്യണ്ട.
അപ്പച്ചിക്ക് ഞാൻ കുറച്ച്, അപ്പച്ചിക്ക് ഞാൻ അയച്ചു കൊടുത്തിട്ടില്ല.
അമ്മയുടെ ആര് പറഞ്ഞു ചെയ്യേ?
ഇതൊന്നും
എല്ലാം തിന്ന.
എടി, ഈ സ്റ്റെപ്പൊക്കെ ഈ സ്റ്റെപ്പ് എങ്ങനെയാ?
അത് പറയാം.
കിട്ടിയോ?
ശാമ്പോയി കളിക്കണോ?
കാണിച്ചേ.
ഇവിടുന്ന് കളിക്കും.
പഠിപ്പിക്കോ?
ആ പഠിപ്പിക്കും. അവർ പഠിക്കുന്നത് മോൻ അവിടെ പോയി കളിക്ക്.
നീ അങ്ങോട്ട് നോക്കണ്ട, നീ
ഇവിടെ അല്ല, അവിടെ പോയി കളിക്ക്.
ദേവി തരണി.
എവിടെ പോവാ? പാലെടുക്കണേ, പാലെടുക്കണം, പാലെടുക്കണം.
ദേവി കളിക്കുവോ?
ദേവി കളിക്കും.
സ്റ്റെപ്പ് ഇതല്ലേ? അത് ഇങ്ങനെ.
നമുക്കിത് കളിച്ചാലോ? കുക്കുരു കുക്കുറുക്കൻ. ഇതൊന്നും നടക്കുന്ന കേസൊന്നുമല്ല. നാരായണ കുറേ നേരമായിട്ട് നടക്കുന്ന കേസ് വല്ലതും പറ. എന്നാ ഇവിടെ പരിപാടി തന്നെ കുറേ നേരമായിട്ടൊന്നും നടക്കുന്നില്ല. നമുക്ക് പോയാലോ ശാമ്പുവി? ഇവരാണ് കൂടെ ഇവിടെ നേരം കാണിക്കട്ടെ. ഉണ്ട്,
ഞാൻ പഠിപ്പിച്ചു തരാം.
ഇവിടെ ഭയങ്കര റീൽസ് എടുപ്പാണ് എല്ലാവരും കൂടെ. പക്ഷെ വേറൊരു കുട്ടി എന്താണ് കാണിക്കുന്നത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. ദേഖോ, കണ്ടോ, ഇതാണ് എൻ്റെ ശാംഭവി. അവളമാരവളെന്തേലും കോലം കെട്ടട്ടെ, എനിക്ക് എൻ്റെതായ പണികളുണ്ട്. വീട്ടിലെ കാര്യങ്ങൾ വേറെ ആര് നോക്കാനാ? ഒരു തള്ളയും ഒരു കുഞ്ഞമ്മയും ഒരു ചേച്ചിയും. വല്യമ്മ തള്ളയാണെങ്കിൽ ഫോണിനകത്തും. ആരും പണിയൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് നാരായണി അല്ല ശാംഭവി എടുക്കുക കേട്ടോ. ഇതാണ് ഞങ്ങളുടെ മുത്ത്. ഇത് പാവം. ഡാ ഞാൻ എടുത്തോളാം, അമ്മ എടുത്തോളാടി പൊന്നെ, പൊന്നെ എടുത്തോളാം. ബാ കുഞ്ഞമ്മയും മോളും. അമ്മയുടെ പൊന്നെ അമ്മ എടുത്തോളാം, ബാ മതി. എന്നാ ചെരുപ്പില്ലെങ്കിൽ വാ പൊന്നിങ്ങ വന്നേ. അമ്മ പൊന്നിങ്ങ
കേട്ടോ, എനിക്കറിയാമോ?
വേണ്ടടാ, അമ്മ എടുത്തോളാടി. അറിയാവോ? അവളെൻ്റെ കുഞ്ഞിനെ കൂടെ എടുപ്പിക്കുന്നത് മോശമല്ലേ? ഇങ്ങതാ. അതെ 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 അതെ,
മതി.
അമ്മച്ചി എടുത്തോളാം. അമ്മച്ചി മോൻ എത്തത്തില്ല, മോൻ എത്തത്തില്ല. ഇത് അമ്മയുടെ പാൻറ്റൊക്കെ താഴ്ത്തി.
അഞ്ച് ഷെഡ് ഉണ്ടോ?
മതിയടാ അപ്പാ, മതി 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 മതി.
ഇനി കുറപ്പുണ്ടോ? വാ മാമ,
ആ വരുവാടാ.
തുണി എടുത്തടാ.
ആ തുണി അവിടെ ഇരുന്നോട്ടെ, അമ്മ കൈ കൊണ്ട് എടുത്തോളാം.
ആണോ?
വേണ്ടടാ, അവിടെ വെച്ചേക്ക്, അമ്മ എല്ലാം എടുത്തോണ്ട് വന്നോളാം. എടാ വേണ്ടെന്ന്. ഉത്തരവാദിത്ത ബോധമുള്ള ഒരാളെങ്കിലും ഈ വീട്ടിലുണ്ടല്ലോ കൃഷ്ണ.
എന്നാ ഇതങ്ങോട്ട് വെച്ചേക്ക്.
ഇതോ?
ഇത് അയ്യോ എന്റെ കുഞ്ഞ്.
അല്ലേ?
എന്നപ്പാ എന്നാ ഇത് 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 അതിനകത്തിട്.
ഇനിയുണ്ട്, ഇനിയും ഉണ്ടെന്ന്.
ഈ ആ കോട്ട ഇത് അമ്മ എടുക്കട്ടെ.
ആ, വേണ്ട, ഞാൻ എടുത്തോളാം കേട്ടോ.
അയ്യോ വേണ്ട വേണ്ട, എന്റെ പൊന്നെ അമ്മ എടുത്തോളാം.
എനിക്കറിയാന്നേ.
അറിയാം, പക്ഷെ എന്നാലും അമ്മ എടുത്തോളാടാ.
തന്നേ.
ആ ഇതെടുത്തേ, ആ തോർത്ത് തോർത്ത് അത് മോൻ കൈ പിടിച്ചോ.
ഞാനാ
അയ്യോ അമ്മ എടുത്തോളാം, അമ്മ എടുത്തോളാം.
ഞാൻ എടുത്തോളാം.
ഇല്ല അമ്മ എടുത്തോളാം, അമ്മ എടുത്തോളാം. ഓ ഇതെന്തുവാണ്, അമ്മ എടുക്ക. ഇത് അവിടെ വെച്ച് അമ്മ എടുത്തോളാം.
ഓ വേണം.
ഇത് കണ്ടാലേ വഴക്ക് പറയും.
അതെ.
ശാംഭവി ഇഷ്ടമുള്ളവരെല്ലാം വഴക്ക് പറയും അമ്മേനെ.
ആര്?
കുഞ്ഞിനെ കൊണ്ട് പണി ചെയ്യിക്കാന്ന് പറയത്തില്ലേ?
അറിയാം.
എന്തോന്നറിയാം.
എനിക്ക് തുണി എടുത്തോട്ടെ?
വേണ്ടടാ, അമ്മ എടുത്തോളാം.
എനിക്കറിയാമോ?
അപ്പ വരുന്നുണ്ട്. വേണ്ട, അപ്പച്ചി വരുന്നുണ്ട്. നോക്കട്ടെ, ഒരു ചുമ കേട്ടായിരുന്നു.
അപ്പ എന്ത്?
ഞാണ്ട് വരുന്നു.
വെള്ളം കുഴപ്പമില്ല ഇപ്പം.
വെള്ളം നല്ലതാണോ?
ആ, വലിയ കുഴപ്പമില്ല.
അതായത് ഞാൻ വഴി പുട്ട് പോയി കുളിക്കണമെന്നാണോ ചേട്ടാ പറയണേ?
നിനക്ക് വേണമെങ്കിൽ ആ പാലുകാരെ അത്യാവശ്യമാണ് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു.
ആ
കുഴൽക്കിണറ്റിലെ വെള്ളം പക്ഷേ കുഴൽക്കിണറ്റിലെ വെള്ളം ഞാൻ അവിടെ പോയി കുളിച്ചോളാൻ പറഞ്ഞു.
കുളിക്കാനോ? മോശമല്ലേ? ആ ആ
ചേച്ചി നോക്കി.
നീയൊക്കെ രാവിലെ തുടങ്ങിയല്ലേ, രാത്രി ആകാറായല്ലോ, എന്നിട്ടും തീർന്നില്ലേ?
ഞാൻ അവിടെ നിന്നാ
അട്ടങ്ങിയിരുന്നു ഇവിടെ കേട്ടോ.
ചോദിച്ചോട്ടെ.
വേണ്ട,
അതല്ല, എന്നിട്ട് ഈ വീഡിയോ എടുക്കുന്ന കാണിച്ചിട്ട് ഈ വീഡിയോ കൂടെ ഒന്നിടണേ, ഞങ്ങളുടെ കഷ്ടപ്പാട് നാട്ടുകാർ കാണട്ടെ.
പിന്നെ ഈ വീഡിയോ എങ്ങനെ ഇടാൻ പറ്റിയല്ലോ, കോപ്പിറൈറ്റ് വരും.
എന്നാ ഈ തന്താനെ വിളിച്ചോണ്ട് പോകും. ഉമ്മ ആലമ്പ് പിടിച്ചതൊക്കെ. ഓക്കെ, ഇങ്ങനെ മതില്ലേ? ഇത്ര മതിയോ? ഓക്കെ.
ചിരി വന്നിട്ട് എനിക്ക്.
ഇതാ അപ്പ, ഇതാ.
നീ ചിരിടി.
എന്താ അതെന്താ അപാര പാചകശേഷി.
സംവിധായകൻ.
നാരായണ ഒറിജിനൽ ചിരിയായിരുന്നു. അത് സേവ് ചെയ്തേരെ, ഇനി ഒന്നും ഇല്ലെങ്കിൽ അതിടാം. അതെ, എല്ലാം തിന്നുന്ന എടുത്തത്
ഇത് മൊത്തം എടുക്കുവോ?
ഉണ്ട്.
നോക്കിയേ.
രണ്ടുപേരേ ഉള്ളൂ.
അപ്പേ ഇതെന്താ അപ്പേ? സൂര്യൻ മതിയോ?
ആ
ഞാനും വരച്ചില്ലല്ലോ.
പിടി, ഞാൻ തൂക്കട്ടെ.
ഇപ്പൊ മീൻകാരൻ വരുന്നല്ലോ.
നിങ്ങളുടെ എല്ലാ വീഡിയോയിലും ഞാനുണ്ട്.
അല്ല, നിനക്ക് വല്ല പ്രശ്നമുണ്ടോ ഞങ്ങളുടെ വീഡിയോ ഉള്ളത് കൊണ്ട്? ഉണ്ടോ ഉണ്ടോ ഉണ്ടോ? ആ സ്വന്തം ചാനലിൽ വന്നാലും വേണ്ടില്ലായിരുന്നു, അതും വരത്തില്ല.
ദേവിയേ വാ പോവാ.
ഭയങ്കര തിരക്കാ നിച്ചന് ഭയങ്കര.
ഒരു വഴിക്ക് ചെല്ലണം.
ഏത് വഴിക്ക്? നീ ഏത് വഴിക്കാ പോന്നേ? സത്യം പറ.
ഞാൻ പോവുകയാണ് ഗൈസ്.
തിന്നാൻ വല്ലതും കൊടുത്തായിരുന്നു നമുക്ക്.
ഇതൊന്നും തന്നില്ല മിച്ചാ.
എനിക്കറിയാം യാത്ര
നിനക്ക് തരികയില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവർക്ക് കൊടുക്കാതിരിക്കുമോ?
കഴിഞ്ഞ ദിവസം എടുത്ത് രാവിലെ മുതൽ വൈകിട്ട് വരെ നിന്നിട്ട് ഒന്നും തിന്നാൻ കൊടുത്തു. ഇറങ്ങാൻ നേരത്ത് കപ്പ തിന്നോ ചോദിക്കുക.
ആ കാത്തൂനടെ.
ഇത് തിരിച്ചു കയറി വന്നോ ചേച്ചി? ഇത് തിരിച്ചു കയറി വന്നോ?
ആ തിരിച്ചു വരുന്നടാ.
സ്വാഭാവികം.
കപ്പ ഒഴിച്ചിട്ടാ ഇവിടെ. അങ്ങനാണ് നമ്മളെ ഒന്നും ഇല്ലല്ലോ,
സ്വാഭാവികം രാവിലെ മുതൽ വൈകിട്ട് വരെ പെട്ടെന്നിരിക്കുന്ന ആൾ പിന്നെ കയറി വരാതിരിക്കുമോ?
ഉണ്ണിച്ചൻ ചോദിക്കേണ്ട കാര്യമുണ്ടോ?
കപ്പ മാത്രമേ ഉള്ളൂ കറിയായിട്ട്.
എന്നെ ഉണ്ടെങ്കിൽ അവിടെ കൂടെ എടുത്ത് തിന്നണ്ടേ?
നിന്നെ കാണത്തില്ലല്ലോ.
ദിവ്യ മേടിച്ചെന്ന ഹെൽമെറ്റാ.
എന്തുവാണ് ഇത്?
യാ,
ആര് മേടിച്ചാ?
കയറിയിരിക്കുന്ന വണ്ടി ഏതാണെന്ന് കണ്ടോ കണ്ടോ എല്ലാവരും?
ദിവ്യ ശ്രീതോളാ മേടിച്ചു തന്നാ.
ആ
ആ ഓൾമോസ്റ്റ് കുറേ സാധനം മാറാനുണ്ട്.
സർപ്രൈസ് ആയിട്ട് മേടിച്ചത്.
10,000 രൂപയുടെ സാധനം മാറണം. അപ്പോൾ കംപ്ലൈൻറ്റ് മാറും.
അത് ഞാൻ പുതിയ വണ്ടി മേടിക്കുന്നത്.
ഇത് മറ്റേ ഈ ഓം ശാന്തി ഓശാനക്കകത്ത്.
ഞാൻ വണ്ടി എടുത്ത് എടുത്തില്ല, ബുക്ക് ചെയ്ത്
നാരായണി അപ്പച്ചൻ പോവാണേ.
ഏത്?
പടം വയ്ക്കാം.
ആഹാ ആഹാ.
ഈ സാധനം ഞാൻ ഗ്ലാസ് ഉണ്ടല്ലോ, ഇതിങ്ങനെ താത്തി വെച്ചേ. ഇന്ത്യ സാധനം കാണുന്നില്ലോ.
അത് താത്ത് വെച്ചേ, കേറിപ്പോയി.
അയ്യോ ഇന്ത്യ. ആ ഈ സാധനം ഇങ്ങനെ താത്ത് വെച്ചു. ആവശ്യം നല്ല കരിഞ്ഞ വെയിലത്ത് വരുമ്പോൾ നല്ല സുഖമാണ്. പക്ഷെ എന്നിട്ട് ഞാൻ ഉണ്ണിച്ചനെ വിളിക്കാൻ വേണ്ടി ഇവരുടെ ഷോപ്പിൻ്റെ അവിടെ ചെന്നിട്ട് ഫോൺ നോക്കുമ്പം ബ്രൈറ്റ്നസ് കിടക്കുവാണല്ലോ. ഞാനിങ്ങനെ കൂട്ടി വെച്ചിട്ട് ദൈവം എൻ്റെ ഫോണിന് എന്തോ പറ്റി, ഇതിനകത്തൂടെ നോക്കുന്നേ ഒന്നും കാണാൻ വയ്യ, ഈ കരിഞ്ഞ വെയിലും കൂടെ.
ആ
പിന്നെ ഓർത്ത് ഈ സാധനം വെച്ചേക്കുവാണല്ലോ. അപ്പോഴാ സാജേട്ടനെ കണ്ടേ.
ചെരുപ്പ്, ആ ചെരുപ്പ് അവിടെ ഉണ്ടോ ഉള്ളേ?
നിങ്ങൾ ഇവ കുഞ്ഞൊക്കെ ആയിരുന്നു, അപ്പൊ അതിൽ ഓടിച്ചു പറ്റുന്നത് 800.
ആ അതെ.
ആ
ആണോ?
ആ
ഉണ്ണിച്ചേർത്തില്ലേ?
ആര് കുഞ്ഞായിരുന്നല്ലോ.
ഇവര് ഇവര് വന്നിട്ടുണ്ട്.
നീ അവിടെ സസുണ്ടൊക്കെ വീട്ടിൽ പോയായിരുന്നല്ലോ വണ്ടി ഓടിച്ചോണ്ട്, ഓർക്കുന്നില്ലായിരുന്നോ?
നിന്റെ വീട്ടിന്റെ ഫ്രണ്ട് വണ്ടി കിടക്കുമ്പം നാരായണി അതിലിരിക്കുന്ന കാറിന്റെ പുറത്തിരിക്കുന്ന ഒരു ഫോട്ടോ ഉണ്ട്.
ആര്? ചേട്ടനാണോ ഉദ്ദേശിച്ചത്? ഇനിയിപ്പോ ചേട്ടൻ വണ്ടി ഓടിക്കുന്ന ആരാണോ പറഞ്ഞേ?
ആ
ചേട്ടൻ വണ്ടി ഓടിച്ചോണ്ടോ വീട്ടിൽ വരുമോ? ഞങ്ങളെ വീട്ടിൽ വരുമായിരുന്നല്ലോ. അതിനിവിടെ ഇവരവിടെ അങ്ങും ഇല്ലല്ലോ.
ഇവനാന്ന് വേറെ എവിടെയുണ്ട്.
ഫോൺ എടുത്തോ?
ദേവി ഇങ്ങോട്ട് വന്നേ.
ചെരുപ്പെടുത്തില്ല.
നീ എന്നാ പറഞ്ഞിട്ടാ പോകുന്നേ? ഹെൽമെറ്റ് മാറ്റിയിട്ട് പറയണം. നീ നാളെ മാറ്റി പറയും.
നാളെ വരാം. യാ, നാളെ വരും.
അങ്ങോട്ട് അടുത്തോട്ട് ചെല്ല്.
നാളെ ഞാൻ വരും ഗൈസ്.
എന്നാ
നാളെ വരും ഗൈസ്.
എന്നാടി പ്രശ്നം? നാളെ വരുമോ അങ്ങോട്ടാ?
ഇവള് നാളെ വരുമെന്ന് പറഞ്ഞടാ പോകുന്നേ. ആ
എന്തിനാ?
ചേട്ടാ എന്തിനെന്ന്
എങ്ങനെ വരും?
ഇങ്ങനെ വേണേലും വരും, നിനക്കെന്നാ, നീ പോ.
എടാ നീ ഇന്ന് വണ്ടി കൊടുക്കാതിരുന്നാ മതിയായിരുന്നു.
വാക്ക് പറഞ്ഞാൽ വാക്ക് പറഞ്ഞാൽ വാക്ക് പാലിക്കും.
ശരിയായില്ലെന്ന് പറഞ്ഞാൽ മതി. നീ പറയുന്നുണ്ടോ?
അവൻ വാക്ക് പറഞ്ഞാ വാക്ക് പാലിക്കുന്ന കേട്ടോ.
അത് വണ്ടി
ഞങ്ങള് കുടുംബക്കാരെല്ലാം അങ്ങനെ അല്ലേടാ?
ക്ഷത്രിയ കുടുംബമാണല്ലേ?
നമ്മളങ്ങനെയല്ലേ, കുടുംബക്കാരൊക്കെ അങ്ങനെയാണ്.
ക്ഷത്രിയ കുടുംബമാണ്.
എത്രയോട് പറയുമ്പോ നാക്ക് കൊടുക്കുന്നുള്ളൂ.
ക്ഷത്രിയ കുടുംബാ ഞങ്ങള്.
പക്ഷെ
അതെ, ഞങ്ങൾ കോട്ടയംകാരെ അക്ഷരപ്പുറത്തുണ്ടോ വെല്ലുവിളിച്ചാ അല്ലേ?
ക്ഷത്രിയരാണ് ചേട്ടാ, ക്ഷത്രിയര്.
ഞങ്ങൾ കോട്ടയംകാരെ പോലെ അക്ഷരപ്പുറത്തുണ്ടോ?
ഗൈസ്, ശ്യാമളമ്മയുടെ കുടുംബക്കാരാണിത്. അതുകൊണ്ടാണ് പറയുന്നത് ക്ഷത്രിയ കുടുംബക്കാരാണ്
ഗൈസ്, ഞങ്ങൾ പോവുകയാണ്.
ശ്യാമളമ്മയുടെ കുടുംബം.
ഈ ഹെൽമെറ്റൊക്കെ വെച്ച് പോകുന്നത് ഇതല്ല.
This is my new വണ്ടി.
നീ വണ്ടിയല്ല, ഒരു 15 വർഷം മുമ്പ്.
വണ്ടി ഫുൾ കണ്ടീഷനാണ്. വണ്ടി വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ഓൺ കയറുന്നേ ഉള്ളൂ.
വേറെ വിഷയമൊന്നുമില്ല, രണ്ടുപേരെ വെച്ചാൽ കയറ്റം കയറിയില്ല.
വണ്ടി ഫുൾ കണ്ടീഷനാണ്, പക്ഷെ ഓൺ കയറുന്നേ ഉള്ളൂ. ഫോൺ ഒഴികെ ബാക്കി ഒരു പ്രശ്നമില്ല.
ഹെൽമെറ്റൊക്കെ കണ്ടു കഴിഞ്ഞാലേ.
ഈ വണ്ടിയുടെ സാധനമൊന്നും ഇതില്ല, എല്ലാം വേറെ വണ്ടിയുടെ സാധനം നടക്കുന്നത്.
അതെല്ലാം പുറത്ത് ഞങ്ങൾ ഇമ്പോർട്ട് ചെയ്ത് വരുത്തിയതാ. അതുകൊണ്ട് അവിടെ ഇല്ല, ഇവിടെ ഒന്നും കിട്ടില്ല, ഇന്ത്യയിലൊന്നും കിട്ടില്ല സാധനങ്ങളാണ്.
അത് ഡ്യൂപ്ലിക്കേറ്റ്.
മൊത്തം ചൈനയാണ്. പോണേ.
ആ നാളെ വരുവല്ലേ? ഇല്ലെന്നാണോ പറഞ്ഞേ? എന്നെ നീ പഠിപ്പിക്കുകയല്ലോ അല്ലോ അല്ലോ അല്ലേ?
നിന്നെ ഞാൻ പഠിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല, നീ പഠിക്കാൻ വേണ്ട. നിനക്ക് അതിനുള്ള യോഗ്യതയില്ല നിനക്ക്.
ഇത് ഞാനൊരു ഇത് മറ്റേ എന്റെ പേര് ചലഞ്ച് ആയിട്ട് ആണോ?
ആ നീ വെല്ലുവിളിയായിട്ട് നീ ഒരു കോപ്പം ചെയ്തില്ല. നീ ഒരു വർഷത്തിനുള്ളിൽ പഠിച്ചു കാണിക്കാൻ നീ പെണ്ണാണ്, ഞാൻ പറയും പെണ്ണാണ്, നിന്നെ കൊണ്ട് പറ്റത്തില്ല. അതത്ര അങ്ങനെ കണ്ട അണ്ടർ അടകോള കണ്ട അണ്ടത്തേക്ക് അടകോളത്തേക്കും എല്ലാം അവിടെ അഴകുന്ന സാധനമല്ലേ ഇത് കേട്ടോ?
ആയി വരുമ്പോ അല്ല, ഞാൻ ഓടിച്ചാൽ ഞാൻ ഓടിച്ചാൽ ഞാൻ ഓടിച്ചാൽ ഞാൻ ഓടിച്ചാലോ?
കേട്ടോ?
എന്താണ് സംഭവിച്ചൂടെ?
അവൻ എങ്ങനെ നിന്നെ മനസ്സിലാക്കി ഇങ്ങനെ ഇത്ര കൃത്യമായിട്ട്?
ഞാൻ എന്റെ ആങ്ങളെയല്ലേ?
പോയെങ്കിൽ തന്നെ ഒരു മാസം.
അത് ഞാൻ ഇവിടെ ആർക്ക് വണ്ടി ഉണ്ടായിട്ട് ഞാൻ ഓടിച്ചു പഠിപ്പിക്കാൻ
ഓ, ഇല്ലെങ്കി ഇപ്പം
ഉണ്ണിയെ കൊണ്ട് തന്നെ പഠിപ്പിക്കാൻ പറയണം. അപ്പോൾ ഓക്കെ.
അതെയോ?
വേറെ കാര്യം പറഞ്ഞ
തരാത്ത എന്റെ ഭർത്താവ് മനസ്സിലാക്കാത്ത
ആ തേച്ചോ?
തേച്ചോ?
മറിച്ച് തേക്ക്.
തേച്ചിട്ട് വെളുക്കുന്നില്ലടി.
പിന്നെ എങ്ങനെയാ ഡ്രൈവിംഗ് പഠിച്ചത്?
ഏ
ഞാൻ ആലോചിക്കുന്നത്.
തേച്ചിട്ട് വെളുക്കുന്നില്ല, ചുമ്മാ തേച്ചിട്ട് വെളുക്കുന്നില്ല. എന്നേലൊക്കെ ഇട്ട് തേക്കണം.
പ്രവീൺ എങ്ങനെ ഡ്രൈവിംഗ് പഠിച്ചാ?
ഓ
വീട്ടുകാർ പഠിപ്പിച്ചതല്ലോ.
വിളക്കോ?
എനിക്ക് ഡ്രൈവിങ് പഠിക്കാൻ ഭയങ്കരമായ ആഗ്രഹമുണ്ട്. പിന്നെ എന്നാന്ന് വെച്ചാൽ എനിക്ക് പേടിയുണ്ട്. എതിരെ ഒരു വണ്ടി വന്നാലും പേടിയുണ്ടാവും. ഓവർടേക്ക് ചെയ്യുന്ന എങ്ങനെ, അങ്ങനെ ഉദ്ദേശിച്ച പേടി കൊണ്ടാണ് പഠിക്കാതിരിക്കുന്നതെന്ന് വിചാരിക്കേണ്ട. എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ ചേട്ടാ സമ്മതിക്കില്ല.
മോളെ
നമുക്ക് വണ്ടി മേടിച്ചു തരാന്ന്,
മോളെ
വണ്ടി തരാന്ന് പറഞ്ഞാ നോക്കിക്കോളാൻ പറഞ്ഞു ഒരു സബ്സ്ക്രൈബർ.
മോളെ, നമുക്ക് പൈപ്പ് കൂട്ടി ചോറുണ്ടാലും.
എന്നിട്ട് ചേട്ടാ എന്ത് പറഞ്ഞു?
അന്നേരം ഞാൻ പറഞ്ഞു വേണ്ടെന്ന്.
അമ്മേ അമ്മേ, ഞങ്ങക്ക് ചോറും കുറച്ച് പരിപ്പ് കറിയും കഴിക്കായോ?
നല്ല മനസ്സിന് നന്ദി. ബട്ട്
അമ്മ, ഞങ്ങക്ക് ചോറും പരിപ്പ് കറിയും കഴിക്കാം.
ആ അങ്ങനെ വല്ലതും ചിന്തിക്ക്. ഓക്കെ,
ഓക്കെ,
പരിപ്പൂരം കഴിച്ചോണ്ടെങ്കിൽ എന്നുവെച്ചാൽ മതി.
ടാറ്റ കൊടുത്തേര്. ടാറ്റ ടാറ്റ കൊടുക്ക് ക്യാമറയ്ക്ക്.
അവർക്ക് ടാറ്റാ
ഇത് ക്യാമറയെ നോക്കി ടാറ്റ കൊടു.
ടാറ്റാ.
ഇങ്ങോട്ട് കൈ പൊക്കി പോട്ടെ കൊടുക്കടി ഇങ്ങനെ. ഓ, ആ കൈ കൊണ്ടാണോ?
ഞങ്ങൾ അടുത്തുകാരാ.
എനിക്ക് വിശക്കും, ചോറ് കറി.